ൂർ വട കടവൂർ ടൗണിലും ജനസാന്ദ്രത മേഖലകളിലും കാട്ടാനക്കൂട്ടം ഇറങ്ങിയത് ആശങ്ക പരി ഇടുക്കി ജില്ലാ അതിർത്തിയായ കടവൂർ ടൌണിലും ജനസാന്ദ്രത മേഖലകളിലും കാട്ടാനം കൂട്ടം മുല്ലരിങ്ങാട് വനത്തിലെ പോത്തന ചീനമലയിൽ നിന്നും ഇറങ്ങിയ രണ്ട് കൊമ്പനാനകൾ രാത്രി തെക്കേ പുന്നമറ്റം ഭാഗത്ത് എത്തി കൃഷി നശിപ്പിച്ച ശേഷം തിരികെ പോകാതെ കാളിയാർ പുഴ നീന്തി കടന്ന് കലൂർക്കാട് പഞ്ചായത്തിലെ ഈസ്റ്റ് കടൂർ ഭാഗത്ത് എത്തിയ ശേഷം തിരികെ വീണ്ടു പുഴ കടന്ന് രാവിലെ കടവൂർ യൂണിയൻ ബാങ്കിന് മുൻ ിലൂടെ കടന്ന് ടൗണിനു സമീപം നിലയുറപ്പിക്കുകയായിരുന്നു ഇതേ തുടർന്ന് വാഹനത്തിൽ മൈക്ക് വെച്ച് കെട്ടി ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി പോത്താനിക്കാട് പോലീസുംങ്ങാട് ഫോറസ്റ്റ് റേഞ്ചിലെ വനപാലകരും ആർ ആർ ടി അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് രണ്ടു മണിക്കൂറിലേറെ നടത്തിയ ശ്രമഫലമായിട്ടാണ് ആനകളെ കാടുകയറ്റാനായത് എന്നാൽ ജനസാന്ത മേഖലക്കടുത്ത് കുഞ്ഞുങ്ങൾ അടക്കമുള്ള ആനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു ന്യൂസ് ബ്യൂറോ കോതമംഗലം